ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സംരക്ഷണം ദൈവം ഏറ്റെടുത്തിരിക്കുന്നു. അതുകൊണ്ടാണ് യിരെമ്യാ പ്രവചനം 20-ാം അധ്യായം 11-ാം വാക്യം വായിക്കുന്നത്, യഹോവ ഒരു മഹാവീരനെ പോലെ എന്നോട് കൂടെയുണ്ട്, ആകയാൽ എന്നെ ഉപദ്രവിക്കുന്നവർ ഇടറി വീഴും. അതെ, ദൈവം തൻ്റെ ഭക്തന്മാർക്ക് സംരക്ഷണം കൽപ്പിച്ചിരിക്കുന്നു. അത് ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലായിരുന്നാലും ദൈവം അവനെ സംരക്ഷിക്കും എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. ദൈവവചനത്തിൽ അനേക സ്ഥലങ്ങളിൽ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവഹിതത്തിനനുസരിച്ച് യാത്ര ചെയ്യുകയും ചെയ്ത ദൈവഭക്തന്മാരെ ദൈവം സംരക്ഷിച്ച് പരിപാലിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അതെ, അനർത്ഥം ദുഷ്ടനെ കൊല്ലുന്നു, നീതിമാനെ പകയ്ക്കുന്നവനോ ശിക്ഷ അനുഭവിക്കും. അതെ, അനർത്ഥങ്ങൾ പലത് ജീവിത സാഹചര്യത്തിൽ ഉണ്ടായി എന്ന് വന്നേക്കാം. പ്രതികൂലങ്ങൾ പലത് ജീവിത സാഹചര്യത്തിൽ ഉയർന്നു വന്നു എന്ന് വന്നേക്കാം. എന്നാൽ ദൈവം സഹായവും പരിചയവുമായുള്ള ഒരു വ്യക്തിക്കും ജീവിതത്തിൽ തകർച്ച വന്നാലും അതിൻ്റെ നടുവിൽ ദൈവം അവനെ കരം പിടിച്ചുയർത്തുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ ദൈവം ഒരുവനെ കരം പിടിച്ചുയർത്തണമെങ്കിൽ ഒന്ന്, നമുക്ക് ദൈവത്തോടുള്ള ആശ്രയബോധമുണ്ടാകണം. അതെ, ഈ പത്രോസ് കടലിന്മേൽ നടക്കുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്, താൻ താണു തുടങ്ങുകയാൽ അവൻ കർത്താവിനോട് നിലവിളിച്ചു. എന്നാൽ കർത്താവ് അവനെ കരം പിടിച്ച് ഉയർത്തി. അതെ, ജീവിതത്തിൽ പലപ്പോഴും പ്രതിസന്ധികൾ കടന്നു വരാം. ആരും സഹായിക്കാനില്ലാത്ത മണിക്കൂറുകളും സാഹചര്യങ്ങളും നമ്മുടെ മുമ്പിൽ ഉണ്ടായെന്ന് വരാം. ഒറ്റപ്പെടലുകൾ, ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ നമ്മൾക്കും നേരെ ഉയർന്നു വന്നു എന്നും വരാം. എന്നാൽ അതിൻ്റെ എല്ലാം നടുവിൽ അനുഗ്രഹത്തിൻ്റെ വഴി, അനുഗ്രഹത്തിൻ്റെ വഴി, സമാധാനത്തിൻ്റെ വഴി, അത്ഭുതത്തിൻ്റെ വഴി ദൈവം നമുക്ക് വേണ്ടി തുറക്കും എന്ന് നാം മറന്നു പോകരുത്. അതുകൊണ്ടാണ് യെശയ്യാ പ്രവചനം 42-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം വായിക്കുമ്പോൾ, യഹോവ ഒരു വീരനെ പോലെ പുറപ്പെടും, ഒരു യോദ്ധാവിനെ പോലെ തീ അവനെ ജ്വലിപ്പിക്കും. അവൻ ആർത്തു വിളിക്കും, അവൻ ഉച്ചത്തിലാർക്കും. തൻ്റെ ശത്രുക്കളുടെ മേൽ കർത്താവ് വീര്യം പ്രവർത്തിക്കും. അതെ, യഹോവ ഒരു വീരനെ പോലെ നമ്മോട് കൂടെയുണ്ട്. നിർണായകവും പ്രതിസന്ധി നിറഞ്ഞ ജീവിത സാഹചര്യത്തിലും നാം നടന്നു പോകുമ്പോൾ ഇയ്യോബിൻ്റെ അനുഭവം നാം പഠിക്കുകയാണെങ്കിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഇയ്യോബിനോടുകൂടെ ദൈവമുണ്ടായിരുന്നു. പല സമയങ്ങളിൽ വേദന നിറഞ്ഞ ഒറ്റപ്പെടലുകൾ തനിക്ക് സംഭവിച്ചു. എന്നാൽ വേദന നിറഞ്ഞ ഒറ്റപ്പെടലുകളുടെ നടുവിലെല്ലാം ദൈവം തന്നോട് കൂടെയിരുന്നു. തന്നെ കരം പിടിച്ചു ഉയർത്തി. കൂട്ടുകാർ വെറുത്തു, വീട്ടുകാർ വെറുത്തു, മക്കൾ നഷ്ടപ്പെട്ടു, സ്വത്തുക്കൾ മുഴുവൻ നഷ്ടമായി, സകലതും പ്രതികൂലമായി തീർന്നു. എന്നാൽ കർത്താവ് തനിക്ക് വേണ്ടി പ്രവർത്തിച്ചു. തന്നെ ദൈവം വളരെയധികം അനുഗ്രഹിപ്പാനിടയായി തീർന്നു. അതെ, ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ, ഒറ്റപ്പെടലുകൾ വരുമ്പോൾ, പിറുപിറുപ്പുകൾ വരുമ്പോൾ ആരും സഹായിപ്പാനില്ലാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ പിറുപിറുത്തു പോകാതെ ദൈവത്തിൽ ആശ്രയിപ്പാൻ നാം തയ്യാറാകണം. എന്നാൽ മനുഷ്യത്വത്തിൽ പലപ്പോഴും നാം പിറുപിറുക്കാറുണ്ട്. മനുഷ്യത്വത്തിൽ പലപ്പോഴും നാം ലജ്ജിച്ചു പോകാറുണ്ട്, ക്ഷീണിച്ചു പോകാറുണ്ട്. അതുപോലെ വ്യക്തിപരമായ ചില ഈഗോകൾ അല്ലെങ്കിൽ വ്യക്തിപരമായ ചില ചിന്തകൾ നമ്മെ അലട്ടി നിരാശപ്പെടുത്താറുണ്ട്. എന്നാൽ ദൈവം നമ്മോട് കൂടെയുണ്ട്. ദൈവം നമ്മളുടെ ദൈവമാണ്. ശത്രുക്കളുടെ മുമ്പിൽ താൻ മേശയൊരുക്കുന്ന ദൈവമാണ്. കണ്ണുനീരോടെ വിതയ്ക്കുന്നവന് ആർപ്പോടുകൂടെ കൊയ്ത്തുണ്ട്. അതുകൊണ്ട് ദൈവം വലിയ പ്രതിഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നൽകുമെന്നുള്ള തിരിച്ചറിവോടുകൂടി, മാത്രമല്ല യഹോവ ഒരു മഹാവീരനെ പോലെ നമ്മോട് കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പോടുകൂടി ദൈവം തന്നിരിക്കുന്ന ആയുസ് ധൈര്യമായി നമ്മുടെ മുമ്പിൽ വരുന്ന പ്രതിസന്ധികളെ, പ്രശ്നങ്ങളെ, കഷ്ടങ്ങളെ നമുക്ക് അതിജീവിക്കാം. സർവശക്തനാകുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ജയവും ബലവും വിടുതലും നൽകിത്തരും.